ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ 19 ആണ്ടുവട്ടം 15-ാം വാരം ശനി. ധ്യാന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിനെ നശിപ്പിക്കേണ്ടതെങ്ങനെയെന്ന് ഗൂഢാലോചന നടത്തുന്ന ഫരിസേയരിൽ നിന്നും യേശു പിൻവാങ്ങുന്നതും അനേകം പേർ അവനെ അനുഗമിക്കുന്നതും അവരെല്ലാം അവൻ സുഖപ്പെടുത്തുന്നതും തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് യേശു അവരോട് കൽപ്പിക്കുന്നതും ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് യേശുവിലൂടെ പഴയ നിയമ പ്രവചനം പൂർത്തിയാക്കപ്പെടുന്നതായി സുവിശേഷകൻ വ്യക്തമാക്കുന്നു. ലാളിത്യത്തിൻ്റെയും എളിമയുടെയും മാതൃകയായ ദൈവദാസൻ നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദുർബലരും തെറ്റിലകപ്പെട്ട് നാശത്തിൻ്റെ വക്കിൽ ആയിരിക്കുന്നവരും നശിച്ചു പോകാതെ അവരോട് കരുണ കാണിക്കുന്നു. ചതഞ്ഞ ഞാങ്ങണ നേരെ നിർത്തും, അതായത് ദുർബലരായവരെ ശക്തിപ്പെടുത്തും. പുകഞ്ഞ തിരി ആളിക്കത്തിക്കുകയാണ് ലക്ഷ്യം, അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ അവിടുന്ന് ഏവരെയും ജ്വലിപ്പിക്കും. ദാസൻ എല്ലാവർക്കും രക്ഷ എത്തിച്ചു കൊടുക്കും. ഈ ശൈലി മൂലം വിജാതീയർ അവിടുത്തെ നാമത്തിൽ പ്രത്യാശയർപ്പിക്കും. ജനക്കൂട്ടത്തിൻ്റെ പിൻബലം ആർജിക്കുന്നതിന് വേണ്ടി യേശു ഒരിക്കലും തൻ്റെ പ്രബോധനങ്ങളിൽ വെള്ളം ചേർക്കാൻ ശ്രമിച്ചില്ല. ജനങ്ങളെ യഥാർത്ഥത്തിൽ ആകർഷിച്ചത് അവിടുത്തെ വാക്കുകളുടെ ആധികാരികതയും പ്രവൃത്തികളുടെ സുതാര്യതയുമായിരുന്നു. സഭയ്ക്കും സമൂഹത്തിനും ആവശ്യമായിരിക്കുന്നതും ഈ ആധികാരികതയും സുതാര്യതയുമാണ്. പിശാചുക്കൾ പോലും യേശുവിനെ ദൈവപുത്രനായി തിരിച്ചറിഞ്ഞ് കാൽക്കൽ വീണപ്പോഴും നിസ്സംഗരായിരിക്കുന്ന യഹൂദ മത നേതൃത്വത്തെ നാം കാണുന്നുണ്ട്. മിശിഹ കടന്നു വന്നപ്പോൾ യുഗങ്ങളായി മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നവർ അന്ധരായിത്തീർന്നു. നിയമാനുഷ്ഠാനങ്ങളുടെ സങ്കുചിതത്തിൽ നിന്നും ഔപചാരികതയിൽ നിന്നും വേദനിക്കുന്ന മനുഷ്യനെ തേടി കർമ്മരംഗമാകുന്ന ഇടങ്ങളിലേക്ക് യേശു നടത്തുന്ന യാത്ര യഹൂദ മതസങ്കല്പങ്ങളിൽ ഒരു പൊളിച്ചെഴുത്തിന് നാന്ദിയാകുന്നു. തൻ്റെ പ്രേഷിത ദൗത്യത്തിന് ശിഷ്യരുടെ സഹായം തേടുന്ന യേശു അവരെ ഒരുക്കുകയായിരുന്നു. ദൈവിക പദ്ധതികളോട് മനുഷ്യൻ ആത്മാർത്ഥമായി പ്രതികരിക്കുമ്പോഴാണ് ദൈവരാജ്യ സംസ്ഥാപനത്തിനും സൗഖ്യത്തിനും വേദിയൊരുങ്ങുന്നത്. യേശുവിനെക്കുറിച്ചുള്ള വെളിപാടുകൾ പൂർണ്ണമാകുന്നത് മനുഷ്യർ അവിടുത്തെ ദൈവപുത്രനും മിശിഹായുമായി മനസ്സിലാക്കുമ്പോഴാണ്.
അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ജീവിതവുമായി ബന്ധിപ്പിച്ചാണ് സഹനദാസനെ പ്രവാചകൻ അവതരിപ്പിക്കുന്നതെങ്കിലും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ യേശുവാണ് ആ ദാസൻ. ഒരു പടി കൂടി കടന്ന് യേശുവിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നവ യേശു ശിഷ്യനിൽ ഒരു യാഥാർത്ഥ്യമാകണം. ഒരർത്ഥത്തിൽ ഓരോ ക്രിസ്തു ശിഷ്യനും സഹനദാസനായി തീരുമ്പോഴാണ് അയാൾ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുന്നത്. ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകപ്പെട്ടിരിക്കുന്നവനാണ് കർത്താവിൻ്റെ ഓരോ ദാസനും ദാസിയും. ഉടമ്പടി അനുഗ്രഹത്തിൻ്റെ ഉറവിടമാണ്. പ്രകാശമാകട്ടെ ഉത്തരവാദിത്വത്തിൻ്റെ പ്രതീകവും. സമൂഹത്തിൻ്റെ പ്രകാശമായി വർത്തിക്കുവാനുള്ള ശിഷ്യൻ്റെ വിളി ലോകത്തിൻ്റെ പ്രകാശമായ യേശുവിൻ്റെ ദൗത്യത്തിൽ പങ്കുചേരുവാനുള്ള ദൗത്യമാണ് ഓരോരുത്തർക്കും നൽകുന്നത്. വിജാതീയർ പോലും പ്രത്യാശ വയ്ക്കുന്ന ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് അനുദിനം ദിവ്യബലിയിലൂടെയും വചന വായനയിലൂടെയും ധ്യാനത്തിലൂടെയും സുവിശേഷത്തിൻ്റെ യഥാർത്ഥ സാക്ഷികളായി ജീവിക്കുവാനും ക്രിസ്തുവിൻ്റെ ധീര പടയാളികളായി അനുദിനം ജീവിക്കുവാൻ ഇന്നത്തെ സുവിശേഷം നമ്മെ പ്രേരിപ്പിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.